Hi dears, welcome back to my channel. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ അടുത്ത ക്ലാസ് 6-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് SELF INTRODUCTION എങ്ങനെയാണ് പറയുക, സെൽഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ നമുക്ക് കിട്ടാറില്ല അല്ലേ? അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് പഠിക്കാൻ പോകുന്നത് എങ്ങനെ SELF INTRODUCTION ചെയ്യുക എന്നാണ് കേട്ടോ. How to introduce yourself, സ്വയം എങ്ങനെ പരിചയപ്പെടുത്താം, ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ഒന്നിൽ കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഇതെല്ലാം നിങ്ങൾ ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഇതെല്ലാം നിങ്ങൾ വളരെ നന്നായി പഠിക്കുക, നന്നായി തന്നെ പഠിക്കുക. കാരണം എന്തുകൊണ്ടാണെന്നറിയോ, ഇതൊക്കെ നിങ്ങൾ ഒപ്പത്തിനൊപ്പം പഠിച്ചിട്ട് നിങ്ങൾ കണ്ണാടിൻ്റെ മുമ്പിൽ പോയിട്ട് നിങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുക. ഞാൻ കുറച്ച് കാര്യങ്ങൾ വീതമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ലളിതമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഇത് നന്നായിട്ട് പഠിച്ചിട്ടാണ് ഓരോ ദിവസത്തെ ക്ലാസ് നിങ്ങൾ വളരെ നന്നായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തന്നെ ആയാലും വളരെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, സോ അതിനായിട്ട് നിങ്ങൾ മാക്സിമം എഫേർട്ട് എടുക്കണം. മനസ്സിലായോ? നമ്മൾ വെറുതെ ഫീസൊക്കെ കൊടുത്തിട്ട് നമുക്ക് പഠിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഫീ ഒക്കെ കൊടുത്തിട്ട് പഠിച്ചാൽ കൂടെ നമുക്ക് ഇത്രയൊന്നും പഠിക്കില്ല. അതായത് പഠിഞ്ഞാലും നമുക്ക് പറയാൻ കിട്ടില്ല. അപ്പൊ അതിന് ഈ മെത്തേഡ് നിങ്ങൾക്ക് വളരെയധികം സഹായിക്കും കേട്ടോ. ഞാൻ പറയുന്ന രീതിക്ക് നിങ്ങളെല്ലാം നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അതിനുശേഷം നിങ്ങൾ മിററിൽ നിങ്ങൾ കണ്ണാടി നോക്കിയിട്ട് നിങ്ങൾ പറയുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ഇമ്പ്രൂവ്മെന്റ്, നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയില്ല ഇത്രയും ഒരു മാറ്റമോ എന്ന് നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിലൊരു മിറാക്കിൾ തന്നെ ഉണ്ടാവും. ഞാൻ പറയുന്ന പോലെ, അതായത് ഞാൻ ഓരോന്നിനും ഒരുപാട് എക്സാമ്പിൾസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. ആ എക്സാമ്പിളുകൾ തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി. നിങ്ങൾക്ക് അതുപോലെ നിങ്ങളുടെ വക നിങ്ങൾക്ക് പറ്റുന്ന വേർഡ്സുകളൊക്കെ നിങ്ങൾ ഒറ്റയ്ക്ക് അതുപോലെ അതേ സെന്റൻസ് വെച്ചിട്ട് അതിലത്തെ മെയിനായ കാര്യത്തിനെ മാത്രം മാറ്റിയിട്ട് നിങ്ങളത് പറഞ്ഞ് പറഞ്ഞ് ശീലിക്കുക. അത് തന്നെ മതി, നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. How to introduce yourself, സ്വയം എങ്ങനെ പരിചയപ്പെടുത്താം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ഇനി അതിൽ നമുക്ക് സെൽഫ് ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പറയുന്നത് എന്താണ്? Your name please. ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിലോ എപ്പോൾ എവിടെയാണെങ്കിലും ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന സമയത്ത് your name please, നിങ്ങളുടെ പേരെന്താണ് അല്ലേ? My name is എന്താണോ പേര് അതവിടെ പറയുക. അതല്ലെങ്കിലോ my name is എന്ന് പറയാം, അതല്ലെങ്കിൽ I am എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാം. ഇപ്പം my name is Akhila, അല്ലെങ്കിൽ I am Dinesh, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. നെക്സ്റ്റ് ആയിട്ട് ചോദിക്കുന്നത് വേർ are you from, അതായത് നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങളുടെ പ്ലേസ് എവിടെയാണ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് എന്ത് പറയാം? I am from Mumbai, അല്ലെങ്കിൽ I am from Calicut, I am from എന്താ ഹൈദരാബാദ്, അങ്ങനെ എക്സെട്ര എക്സെട്ര. നമുക്ക് എവിടെ നിന്നാണോ നമ്മൾ വരുന്നത് അത് നമുക്ക് അവിടെ പറയാവുന്നതേ ഉള്ളൂ. ഓക്കെ, അതേപോലെ next one, how old are you? അതായത് ഓൾഡ് are you എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ഏജ് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ വയസ്സ് എത്രയായി എന്നാണ്. അപ്പൊ നമ്മൾ എന്താ പറയാ? ഇപ്പൊ I am 13 years old, അല്ലെങ്കിൽ I am 14 years old, അല്ലെങ്കിൽ I am 40 years old. 14 എന്ന് പറയുമ്പോൾ 14 അല്ലേ? 40 എന്ന് പറയുമ്പോൾ 40. അപ്പൊ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് നമ്മളുടെ വയസ്സ് എത്രയാണോ അത് നമുക്ക് പറയാം. മാത്രമല്ല, നമ്മളിത് പറഞ്ഞ് പഠിക്കുമ്പോൾ എന്തിനാണ് ഈ പറഞ്ഞ് പഠിക്കാൻ പറയണമെന്ന് നിങ്ങൾക്കറിയോ? കാരണം നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത്, കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് വേർഡ്സുകൾ കിട്ടില്ല. നമ്മൾക്ക് എല്ലാതും മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമെങ്കിൽ കൂടെ പുറത്തേക്ക് വരില്ല. അപ്പൊ നിങ്ങളിത് പഠിക്കുന്നതിനോടൊപ്പം നിങ്ങൾ സൗണ്ടിൽ മിററിൽ നോക്കിയിട്ട് നിങ്ങൾ പറയുക how old are you. അതായത് നിങ്ങൾ തന്നെ നിങ്ങളടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുകയും നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ആൻസർ നൽകുകയും ചെയ്യുക. അടുത്തത് എന്താ? What are you doing? I am working as an accountant. അതായത് what are you doing എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് എന്താ? നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ എന്ത് വർക്കാണ് ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ള ആൻസർ എന്താ നോക്കിക്കേ, I am working as an accountant. കണ്ടോ? അതായത് ഞാനൊരു അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണ് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ അക്കൗണ്ടന്റിന്റെ മുമ്പിൽ ആൻ ചേർത്തിരിക്കണുണ്ടോ? അതെന്താണെന്നറിയോ? വൊവൽസ് വരുന്നതിന് മുമ്പിലൊക്കെ നമ്മൾ ആൻ ആണ് യൂസ് ചെയ്യേണ്ടത്. അതൊന്ന് നോക്കി വെക്കുക കേട്ടോ. അതായത് ആൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ അല്ല, വൊവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A E I O U. അപ്പൊ അക്കൗണ്ടന്റിന്റെ മുമ്പിൽ എന്താ? എ ആണല്ലേ? അതുകൊണ്ടാണ് അതിന് മുമ്പിൽ ആൻ വന്നിരിക്കുന്നത്. Okay, the next one, where are you working? നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? I am working at Kochi. അതായത് ഞാൻ കൊച്ചിയിലാണ് വർക്ക് ചെയ്യുന്നത്. I am working, അതൊക്കെ കണ്ടോ? അവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക. ഈ ING എന്നുള്ള ഒരു ഫോം കണ്ടില്ലേ ഇവിടെ? വർക്കിംഗ് എന്ന് കാണുന്നില്ലേ? അത് എങ്ങനെയുള്ള ഭാഗത്താണ് വരിക എന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. അതായത് is, are, was, were, am ഇങ്ങനെയുള്ളതിനൊക്കെ ശേഷം നമ്മൾ ING ഫോമാണ് യൂസ് ചെയ്യുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ക്വസ്റ്റ്യൻ നോക്കുക, അതിനനുസരിച്ച് നിങ്ങൾക്കറിയാവുന്ന പല ക്വസ്റ്റ്യനുകൾ അതിനായിട്ട് നിങ്ങൾ പറയാം. The next one എന്താ നോക്കിക്കേ, what is your qualification? What's your qualification എന്ന് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ യോഗ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് കേട്ടോ. സോ അതിനെന്താ നമ്മൾ പറയുന്നത് നോക്കിക്കേ, I am graduate in commerce from Calicut University. അതായത് ഞാൻ കൊമേഴ്സിലെ ഗ്രാജുവേറ്റ് ആണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞാൻ ആ ഗ്രാജുവേഷൻ നേടിയത് എന്നാണ് അവിടെ പറയുന്നത്.
Then next one എന്താണ്? Are you married? അതായത് നിങ്ങൾ വിവാഹിതനാണോ, മാരീഡ് ആണോ എന്നാണ് ചോദിക്കുന്നത്. സോ നമ്മൾ എന്താ പറയുക? Yes, I am married, അല്ലെങ്കിൽ മാരീഡ് അല്ലെങ്കിൽ I am single. ഞാൻ തനിച്ചാണ്, ഞാൻ മാരേജ് ചെയ്തിട്ടില്ല എന്നാണ് ഈ I am single എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, the next one, what's your family like? അതായത് ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലി, അതായത് ജോയിൻറ്റ് ഫാമിലി ആണോ, അങ്ങനെയുള്ള ഒരു ചോദ്യം ചോദിക്കുമല്ലോ എല്ലാവരും, അതാണ് അത് കേട്ടോ. So my family is a nuclear family or joint family, അങ്ങനെ നമ്മൾ പറയും. മനസ്സിലായോ? എൻ്റെ ഫാമിലി ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ ഫാമിലി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒറ്റയ്ക്കുള്ള കുടുംബം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതല്ലെങ്കിൽ ജോയിൻറ്റ് ഫാമിലിക്ക് നമ്മൾ ജോയിൻറ്റ് ഫാമിലി എന്ന് നമുക്ക് പറയാം. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പഠിക്കണം എന്ന് പറയണതെന്നറിയോ? സംസാരിക്കുമ്പോൾ നമുക്ക് വേർഡ്സിന് വളരെ ക്ഷാമം ഉണ്ടാകും. ആ സമയത്ത് എല്ലാ വേർഡ്സും നമുക്ക് മറന്നു പോകും. അപ്പോൾ നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ നാവിനത് വഴങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ രക്ഷപ്പെട്ടു, നമുക്ക് നന്നായി സംസാരിക്കാനായിട്ട് സാധിക്കും. Then next one, how many members are there in your family? അതായത് നിങ്ങളുടെ ഫാമിലിയിൽ എത്ര അംഗങ്ങളുണ്ട്, എത്ര പേരുണ്ട് എന്നൊക്കെ ചോദിക്കുമല്ലോ നമ്മൾ നോർമലി നമ്മൾ ചോദിക്കില്ലേ, അത് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരാളുമായിട്ട് നമ്മളിങ്ങനെ പരിചയപ്പെടുന്ന സമയത്ത് ചോദിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. There are 4 members in my family including me. എന്നെയും കൂടി കൂട്ടിയിട്ട് 4 പേരാണ്. ഇൻക്ലൂഡിങ് എന്ന് പറയുമ്പോൾ എന്നെയും കൂടി ചേർത്തിട്ട് 4 പേരാണ് ഞങ്ങളുടെ ഫാമിലിയിൽ ഉള്ളത്, എൻ്റെ ഫാമിലിയിൽ ഉള്ളത് എന്നാണ് അവിടെ പറയുന്നത്. Then next question എന്താ? Who all are there in your family? അപ്പോൾ ആരൊക്കെയാണ് നിങ്ങളുടെ ഫാമിലിയിൽ ഉള്ളത്? നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് 4 പേരുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആരൊക്കെയാണുള്ളത്? I have a father, mother and sister. എനിക്ക് ഫാദർ ഉണ്ട്, മദർ ഉണ്ട്, പിന്നെ എനിക്കൊരു സിസ്റ്ററുണ്ട്. ഇതാണ് നമ്മുടെ reply. Okay, then do you have a brother? നിങ്ങൾക്ക് വല്ല സഹോദരന്മാരാരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് കേട്ടോ ചോദ്യം. No, I don't have. എനിക്കില്ല, എനിക്ക് ബ്രദർ ഒന്നും നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നോ I don't have. ഇനി സപ്പോസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ yes, I have a brother. എന്താണ്? എനിക്ക് സഹോദരനുണ്ട് എന്നാണ് കേട്ടോ. Then next one, what does your brother do? നിങ്ങളുടെ ബ്രദർ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമല്ലോ, സ്വാഭാവികമാണല്ലോ അല്ലേ? My brother is a teacher. എൻ്റെ ബ്രദർ ടീച്ചറാണ്, അതായത് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ് എന്നാണ് അവിടെ ഉദ്ദേശിച്ചത്. Okay, then next one, what are your hobbies? നിങ്ങളുടെ ഹോബീസ് എന്തൊക്കെയാണ് എന്നാണ് ചോദിക്കുന്നത്. My hobbies are reading and travelling. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് ഹോബി എന്ന് പറഞ്ഞാൽ അല്ലേ. So my hobbies are reading ആണെങ്കിൽ നിങ്ങൾക്ക് റീഡിങ് ആൻഡ് ട്രാവലിംഗ് ആണെങ്കിൽ ട്രാവലിംഗ്, അങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാം. ഇനി അതർവൈസ് വേറെ വല്ലതും ആണെങ്കിൽ my hobbies are dancing and playing football, അങ്ങനെയൊക്കെ നമുക്ക് അതിലൂടെ ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ my hobbies are എന്ന് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും ചേർക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് "My hobbies are reading and travelling" എന്നാണ്, അല്ലേ? റീഡിങ്ങും ട്രാവലിംഗ്, യാത്ര ചെയ്യുന്നതൊക്കെ ആർക്കും ആയിരിക്കുമല്ലോ ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, അത് നിങ്ങൾക്ക് അവിടെ ചേർക്കാവുന്നതാണ്. പക്ഷേ my hobbies are എന്നുള്ളത് അവിടെ അത് തന്നെയാണ് വരുന്നത് കേട്ടോ. The next one, what do you want to become? I want to become an international trainer. അതായത് നിങ്ങൾ എന്താകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നതാണ് ആ ക്വസ്റ്റ്യൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. So I want to become an international trainer. ഒരു ഇന്റർനാഷണൽ ട്രെയിനർ ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ അവിടെ വേറെ എന്ത് വേണമെങ്കിലും ചേർക്കാട്ടോ. ഇവിടെ ആൻ എന്നുള്ളത് ഐ ആയതുകൊണ്ടാണ്, വൊവ്വൽ ആയതുകൊണ്ടാണ് അവിടെ ഞാൻ ആൻ ചേർത്തിരിക്കുന്നത്. So I want to become a teacher എങ്ങനെ നമുക്ക് ചേർക്കാം? എ ടീച്ചർ എന്ന് ചേർക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് വേറെ എന്ത് വേണമെങ്കിലും ചേർക്കാം. പക്ഷെ I want to become, അത് കഴിഞ്ഞിട്ട് നമ്മൾ വവ്വൽസ് വരുന്നതാണെങ്കിൽ ആൻ ചേർക്കുക, അല്ലാത്തതാണെങ്കിൽ എ ചേർത്തിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അവിടെ ചേർക്കാവുന്നതാണ്. ഇതുപോലെ ഞാൻ പറയുന്ന ഓരോ ക്ലാസ്സുകളും നന്നായിട്ട് പഠിച്ചിട്ട് എൻ്റെ കൂടെ വരികയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കും. അത് എൻ്റെ ഗ്യാരണ്ടിയാണ് കേട്ടോ. ഇനി ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. സോ എല്ലാവരും റെഡി അല്ലേ? സോ ഓക്കെ ഗൈസ്, നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താവുന്നതാണ്. അപ്പോൾ എല്ലാവരും പഠിക്കുക, മിടുക്കികളാവുക, മിടുക്കന്മാരാവുക. നന്നായിട്ട് എല്ലാവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കട്ടെ. എന്ത് ഡൗട്ട് കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ, എൻ്റെ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ മാത്രം ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. Okay, thank you dears, have a nice day.